കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി മുതൽ കർക്കിടകം 31-ാം തീയതി വരെയുള്ള മലയാള പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഉത്തൃട്ടാതി നക്ഷത്രം ഗുണദോഷം, അതായത് ഗുണമുണ്ടാവും ദോഷമുണ്ടാവും. അതുകൂടാതെ ഉത്തൃട്ടാതി നക്ഷത്രക്കാർക്ക് ഏഴര ശനിയാണ്. ഉത്തൃട്ടാതി ഏതാണ് നിൽക്കുന്നത്? മീനക്കൂറിലല്ലേ. അപ്പൊ ശനി എവിടെയാണ് നിൽക്കുന്നത്? ഇപ്പൊ കുംഭത്തിലാണ്. ഏഴര ശനിയല്ലേ അവർക്ക്. അപ്പൊ ഏഴര ശനി കൂടിയാണ് ഉത്തൃട്ടാതി നക്ഷത്രക്കാർക്ക്. ഇവർക്ക് കാര്യജയങ്ങളുണ്ടാവും, ജനസമ്മതി കിട്ടും, അതായത് പുരസ്കാര സിദ്ധികളുണ്ടാകും, സ്ഥാനമാന സിദ്ധിയൊക്കെ ഉണ്ടാവും. ശനി ഇവർക്ക് ജാതകത്തിൽ നല്ല സ്ഥാനത്താണ് നിൽക്കുകയാണെങ്കിൽ ഇവർക്ക് നല്ല ഉന്നതിയൊക്കെ ഉണ്ടായിന്ന് വരും. ശനി അത്ര ദോഷകാരിയൊന്നുമല്ല. ചില സമയത്ത് നമ്മളിട്ട് വട്ടം കറക്കും എന്ന് വിചാരിച്ച് ജാതകത്തിൽ ശനി നല്ല സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ അവനധികം ശനി ബുദ്ധിമുട്ടിക്കില്ല. ബന്ധുജനങ്ങളുടെ ഗുണം കിട്ടും, ബന്ധുജനങ്ങളുമായിട്ട് സഹകരിച്ചു പോകാനായിട്ടുള്ള സാധ്യത വരും. വിദേശ യാത്രാ ഗുണമുണ്ടാവും. ഏഴര ശനിക്കാലത്ത് എങ്ങനെയാണെങ്കിലും ശരിയാണ്, അവൻ സ്വദേശം വിട്ടു പോകും, അത് ഉറപ്പാണ്. ധനവ്യയമുണ്ടാകും. അപ്പൊ ഇത്രയും ഗുണങ്ങളുണ്ടായെങ്കിൽ അവിടെ ദോഷങ്ങളുണ്ടാവും. ധനവ്യയം, ധനത്തിന് ചെലവ്, വ്യയം ചെലവാണ്. ധനനഷ്ടങ്ങളുണ്ടാവും, സാമ്പത്തിക ക്ലേശങ്ങളുണ്ടാവും, അതാണ് എൻ്റെ അർത്ഥം. കർമ്മത്തിൽ ദുരിതം ഉണ്ടാവും. മനോവിഷമം, അത് ഏഴര ശനിക്കാലത്ത് ഉറപ്പാണ്. ഏഴര ശനിയല്ല, ഏത് ശനി ആണെങ്കിലും, കണ്ടകശനിയാണെങ്കിലും ജാതകത്തിൽ ശനിയാണെങ്കിലും മനോവിഷമം ഇതിൻ്റെ സമയത്ത് ശനി തരുന്നതാണ്. ദാമ്പത്യ കലഹം ഉണ്ടാവും. ശിരോരോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതായത് തലസംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാനുണ്ട്. ബന്ധുജന വിരോധം ഉണ്ടാവും, ബന്ധുക്കൾ തമ്മിൽ വിരോധങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ഏറ്റവും അടുത്തുള്ള ആൾക്കാർ തമ്മിൽ വിരോധം ഉണ്ടാവും. കലഹം, തർക്കങ്ങൾ, വാക്ക് ദോഷങ്ങൾ, കേസ്, അടിപിടി, പോലീസ് സ്റ്റേഷൻ, കോടതി വ്യവഹാരങ്ങൾ, ഇതെല്ലാം ഈ ഏഴര ശനിയിൽ എപ്പോഴെങ്കിലുമൊക്കെ വന്ന് സംഭവിക്കും. എല്ലാവർക്കും ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ലട്ടാ. ശനി ജാതകത്തിൽ നല്ല സ്ഥാനത്താണ് നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് ശനി ഒരു ദോഷം ചെയ്യില്ല. അല്ലാത്തവർക്കാണ് ഇതേപോലെ പ്രശ്നങ്ങളുണ്ടാകും. അതായത് വാഹന അപകടങ്ങൾ ഏഴര ശനിക്കാലത്ത് ഉറപ്പാണ്. എൻ്റെ മുമ്പിലുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്. വെറുതെ ഒന്ന് ഒരു സ്റ്റെപ്പ് ഇറങ്ങിയാൽ മതി, ചിലപ്പോൾ കാല് തെറ്റി ഒന്ന് വീണെന്ന് വരും. അല്ലെങ്കിൽ കുളിമുറിയിലേക്കൊന്ന് കയറിയാൽ മതി, കാല് തെറ്റി ഒന്ന് വീണെന്ന് വരും. ശസ്ത്രക്രിയ ഈ ഏഴര ശനിക്കാലത്ത് ഒട്ടുമിക്ക ആൾക്കാർക്ക് ഉണ്ടായിന്ന് വരും. ഓപ്പറേഷൻ, ആസ്പത്രിവാസം ഒക്കെ ഉണ്ടാകാം. ഗുരുജന കഷ്ടതയുണ്ടാവും, ഗുരുജനങ്ങൾക്ക് കഷ്ടതയുണ്ടാവും, യാത്രാ ക്ലേശങ്ങളുണ്ടാവും. സ്വന്തം സ്ഥലത്തുനിന്ന് മാറി താമസിക്കാനൊക്കെ ഇടവരും. ജോലി സ്ഥലത്തുനിന്ന് മാറ്റങ്ങളുണ്ടായിന്ന് വരും. ജോലിയിൽ പ്രശ്നങ്ങളുണ്ടായിന്ന് വരും. ഇതെല്ലാം ഈ ഏഴര ശനിക്കാലത്ത് വരാവുന്നതാണ്. ഉത്തൃട്ടാതി നക്ഷത്രക്കാർക്ക് ഏഴര ശനി സമയവും കൂടിയാണ്. അപ്പോൾ അവർ ഈ ദോഷാനുഭവത്തിൽ നിന്ന് മുക്തി നേടുന്നതിന് വേണ്ടി അവർ ചെയ്യേണ്ട പരിഹാരങ്ങൾ എന്താണെന്ന് പറയാം. ശനിയാഴ്ച വ്രതം ഇവരെടുക്കുന്നത് ഏറ്റവും നല്ലതാണ്.
ശനിയാഴ്ച വ്രതം. അതേപോലെ തന്നെ ശനീശ്വര പൂജ നടത്തുന്നത് നല്ലതാണ്. ശബരിമല ദർശനം നടത്തുന്നത് നല്ലതാണ്. ഏഴര ശനിയുള്ളവർ, സ്ത്രീകളെ സംബന്ധിച്ച് ശബരിമലക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ അതിനുള്ള മാർഗങ്ങൾ വേറെ ഉണ്ടല്ലോ. ശനീശ്വര പൂജ നടത്തുകയും അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുകയും ശനിയാഴ്ച ദിവസങ്ങളിൽ എള്ളുതിരി കത്തിക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ വിഷ്ണു പ്രീതി നേടുന്നത് നല്ലതാണ്. വിഷ്ണുനാമ അർച്ചന നടത്തുന്നത് നല്ലതാണ്. വിഷ്ണുനാമ അർച്ചന, വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതെല്ലാം നല്ലതാണ്.